പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവാങ്കുളത്ത് 4 വയസ്സുകാരി ഒരു കുട്ടിയെ സ്വന്തം അമ്മ പുഴയിലേക്ക് അതിദാരുണമായിട്ട് എടുത്തു എറിഞ്ഞു എന്നൊരു വാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. അതിനുശേഷം ആ കുട്ടീനെ തേടി ആ കൊച്ചിൻ്റെ ജീവൻ എങ്ങനെയെങ്കിലും നിലനിൽക്കണം എന്ന്, അല്ലെങ്കിൽ കൊച്ചിനെ എങ്ങനെയും തിരിച്ചു കിട്ടണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മളെല്ലാവരും ഉറക്കളച്ച് അന്ന് രാത്രി കഴിച്ചു കൂട്ടുന്നത്. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കുട്ടി മരണപ്പെട്ടു എന്നും കൊച്ചിൻ്റെ ശവശരീരം കിട്ടി എന്നൊരു വാർത്തകളാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ഇപ്പോൾ അറിയുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ബന്ധു ഈ കുട്ടീനെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. എന്താണേലും വളരെയധികം സങ്കടങ്ങൾ. നമ്മുടെ ഈ നാട് എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? കാരണം ഓരോ മണിക്കൂറുകൾ ഇടവിട്ട് നമ്മുടെ ഈ കേരളത്തിൽ കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ പീഡനങ്ങൾ, നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത 4 വയസ്സുള്ള ഒരു കുട്ടീനെ ബന്ധു പീഡിപ്പിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഈ നാടിൻ്റെ അവസ്ഥ എന്താണ്? രാസലഹരികൾ കൊണ്ട് ഈ കേരളം പിടിമുറുക്കി എന്നുള്ള അതിദാരുണമായ വാർത്തകളാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം പ്രതിഫലിക്കുന്നത്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
പുത്തൻകുരിശ് സ്വദേശിയായ 4 വയസ്സുകാരി കൊല്ലപ്പെട്ട സംഭവത്തിലെ ഒരു പുതിയ വാർത്ത ഇപ്പോൾ വരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അടുത്ത ബന്ധു കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. നേരത്തെ നമ്മൾക്ക് ഓർമ്മയുള്ളതാണ്, കഴിഞ്ഞ ദിവസം 4 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മയ്ക്ക് പുറമെ അമ്മ ഇപ്പോൾ റിമാൻഡിലാണ്. അമ്മയെ കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. മാതാവിന് പുറമെ ഇപ്പോൾ ഒരു ബന്ധു കൂടി സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്.
പിതാവുള്ള കുട്ടി ഈ ചൂഷണത്തിന് ഇരയായത്, അല്ലെങ്കിൽ ഈ അമ്മ ഈ കുട്ടീനെ ചതിച്ചതാണോ? എന്താണേലും വളരെയധികം വിഷമങ്ങൾ, നമുക്ക് ആലോചിക്കാൻ പോലും, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു അവസ്ഥാവിശേഷമാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. നാളിതുവരെയായിട്ട് കേട്ടുകേൾവി പോലുമില്ലാത്ത വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു കുടുംബത്തിലെ 5 പേരെ വെട്ടിക്കൊന്ന ഒരു വാർത്തകൾ ഏതാനും മാസങ്ങളായുള്ളൂ നമ്മൾ ആ വാർത്തകൾ നമ്മുടെ ചെവിയിൽ നിന്നും ആ മരവിപ്പ് മാറിയിട്ട് ഇപ്പോൾ അതിനേക്കാളും ക്രൂരമായിട്ടൊരു വലിയൊരു വാർത്തയാണ് നമുക്കിപ്പോൾ കേൾക്കാനായിട്ട് സാധിക്കുന്നത്.
അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കൊല്ലപ്പെടുന്നതിന് മുമ്പ് 4 വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിന് വിധേയയായി എന്ന ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നു. ശ്യാംകുമാർ, അങ്ങേയറ്റം ദാരുണമായ ദയനീയമായ വിവരങ്ങളാണ്, അങ്ങേയറ്റം ക്രൂരമായ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ബന്ധു കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഈ ബന്ധുവിന്റെ പങ്ക് ഇതിൽ എങ്ങനെയെന്ന് മനസ്സിലാക്കാനാണ് കഴിയുന്നത്? പോസ്റ്റ്മോർട്ടത്തിലാണോ കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്?
സുഹേലെ, ഞെട്ടിക്കുന്നതും വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. കാരണം 4 വയസ്സുകാരിയായ കുട്ടി മരിച്ച ശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വിവരം, അത് കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടുത്തൊരു ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് പ്രതിയെ ഈ ബന്ധുവിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഡോക്ടർമാർ പ്രാഥമിക സൂചന നൽകിയത്. ഈ സൂചനയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ മറ്റൊരാളിലേക്ക് എത്തുകയും അയാളെ ഇപ്പോൾ പോലീസ് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൈൽ, അത്രത്തോളം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. 4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്നതിന് അമ്മയെ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
എന്താണേലും ഈ സമൂഹ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ, ആർക്കും ഓർക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ഈ നാടിൻ്റെ ഭരണ രീതികളാണോ ഭരണ പരിഷ്കാരങ്ങളാണോ ഇതുപോലെ അധപ്പതിച്ചൊരു മട്ടിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുചെന്ന് എത്തിച്ചേ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്
എന്ന് മനസ്സിലാക്കാനാണ് കഴിയുന്നത്. പോസ്റ്റ്മോർട്ടത്തിലാണോ കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്?
ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന രാസലഹരികളുടെ ഉപയോഗം നമ്മുടെ ഈ കേരളത്തെ കാർന്നു തിന്നുവാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ചിന്തകൾക്ക് അതീതമായി മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ 4 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണിട്ട് അധികം നാളുകൾ ദിവസങ്ങളാകാത്ത ഒരു കുട്ടീനെ ഇതുപോലെ ചൂഷണത്തിന് വിധേയമാക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹ മനസാക്ഷിയെ നശിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സമൂഹ മനസാക്ഷിയെ വികലമാക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണേലും സങ്കടവും ദേഷ്യവും എല്ലാം കൂടി അണപൊട്ടുകയാണ്.
ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൈൽ, അത്രത്തോളം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. 4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്നതിന് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവർ റിമാൻഡിലാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരാളെ കൂടി കസ്റ്റഡിയിൽ എടുക്കുന്നത്. ഈ വ്യക്തിയെയും ചോദ്യം ചെയ്തു വരികയാണ്. അമ്മയെ കൂടി നാളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവരങ്ങൾ കൂടി ചോദിച്ചറിയാനുണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശ്യാം, അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നാടിന്റെ നൊമ്പരമായി മാറിയ 4 വയസ്സുകാരി ആ അമ്മയുടെ ക്രൂരതയിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പോലും നമുക്ക് താങ്ങാനായില്ല. ഇപ്പോഴാണ് ആ പെൺകുട്ടി, ആ പിഞ്ചുമകൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന രീതിയിലടക്കം വാർത്തകൾ വരുന്നത്. അമ്മ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യില്ലെന്നും ഒരു രണ്ടാമത്തെ ആളെ കുറിച്ച് ഒരുവിധ സൂചനയും മൊഴിയും നൽകിയിരുന്നില്ല. അതായത് ഒരാളെ മനഃപൂർവ്വമായി അമ്മ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് റോളുണ്ടെന്ന കാര്യത്തിൽ പോലീസിന് സംശയവും വിവരങ്ങളും വരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാമർശത്തിൽ തന്നെയാണോ? മറ്റെന്തെങ്കിലും ഇയാൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട്, ഈ അമ്മയുടെ ക്രൂരതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റോളുള്ളതായി നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുമോ? കാരണം നമ്മൾ കണ്ടതായിരുന്നു CCTV ക്യാമറയിൽ മകളെയുമായി അമ്മ പോകുന്നത്, പിന്നീട് പുഴയിലെറിഞ്ഞു കൊന്ന വാർത്തയും നമ്മൾ കേട്ടതാണ്. ആ കൃത്യത്തിൽ, കൊലപാതക കൃത്യത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന എന്തെങ്കിലും സൂചനകൾ ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനാകുമോ?
സുഹൈൽ, ഈ ഘട്ടത്തിൽ അത്തരത്തിലെ വിവരങ്ങൾ, അതായത് അമ്മയ്ക്ക് ഈ കേസുമായി മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഉള്ളതായി നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. കാരണം അമ്മയെ പോലീസ് ഇതുവരെ വിശദമായി ചോദ്യം ചെയ്തത് പോലീസ് കസ്റ്റഡിയിലാണ്. പിന്നീട് ഇനി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന സന്ധ്യയെ കൂടുതൽ കോടതിയോട് ആവശ്യപ്പെട്ട് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. അത് നാളെ ഒരുപക്ഷെ കസ്റ്റഡി അപേക്ഷ കൊടുക്കും, കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഇന്നലെ ആ 4 വയസ്സുള്ള കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിർണായകമായ വിവരം ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ നിന്ന് പോലീസിന് കൈമാറുന്നത്. അത് ചെങ്ങമനാട് പോലീസിനാണ് ആ വിവരം കൈമാറിയത്. തുടർന്ന് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രതി ഉള്ള പുത്തൻകുരിശ് പോലീസ് ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു എന്നുള്ളതാണ് വിവരം. ഏകദേശം 2 മണിക്കൂറോളമായി ഇപ്പോൾ പ്രതി പുത്തൻകുരിശ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പ്രാഥമികമായി ഉള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കൃത്യമായി പ്രതിയിലേക്ക് എത്തിയത് എന്നുള്ള ഒരു വിവരം കൂടി നമുക്കിപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്നുണ്ട്. അത് കുട്ടിയുടെ ഒരു ബന്ധുവാണ് എന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് സ്ഥിരീകരിക്കാനും സാധിക്കുന്നുണ്ട്. മറ്റു വിവരങ്ങളൊന്നും ഇപ്പോൾ സ്ഥിരീകരിക്കാനായിട്ട് കഴിയില്ല. കാരണം ഇത് പോക്സോ കേസായി മാറിക്കഴിഞ്ഞു. കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇതിൽ പോക്സോ നിയമം കൂടി ചുമത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടി ഈ പ്രതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ തുറന്നു പറയാൻ നിയമം നമ്മളെയും അനുവദിക്കുന്നില്ല. ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. കുട്ടി ലൈംഗികമായി ഉപദ്രവിച്ച കേസിലാണിപ്പോൾ ഒരു ബന്ധു അറസ്റ്റിലായിരിക്കുന്നു എന്ന വിവരം നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നത്.
ശ്യാം, ഈ കേസിന്റെ ആംഗിൾ ആകെ മാറുകയാണ്. നേരത്തെ ഭർത്താവിന്റെ വീട്ടുകാരുടെ കണ്ണീര് കാണാൻ വേണ്ടിയാണ് 4 വയസ്സുകാരെ പുഴയിലെറിഞ്ഞു കൊന്ന് അമ്മ മൊഴി നൽകിയിരുന്നു. ഇപ്പോൾ ഈ കേസിൽ ഒരു പുതിയ പ്രൊവിഷൻ കൂടി വരികയാണ്, പോക്സോ അടക്കം വരികയാണ്. ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഈ കേസ് പരിഗണിക്കാനാണോ അതോ പോക്സോ ചുമത്തി മറ്റൊരു കേസെടുത്ത് ആ കേസിൽ ഇയാളെ പ്രതി ചേർക്കാനാണോ പോലീസിന്റെ നീക്കം? ഇത് സംബന്ധിച്ച വിവരങ്ങൾ എന്താണ്?
സുഹേൽ, തീർച്ചയായും ഈ കേസ് പോക്സോ പരിധിയിലേക്ക് വന്നതോടുകൂടി മറ്റൊരു FIR register ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കൊലപാതകം ഉൾപ്പെടെയുള്ള ഏത് കുറ്റം വന്നാലും പോക്സോ ആ കുറ്റത്തിനൊപ്പം വരുമ്പോൾ അത് മറ്റൊരു കുറ്റമായി തന്നെ പരിഗണിക്കുന്നത് തന്നെയാണ് രീതി. പ്രത്യേകിച്ച് ഇവിടെ 4 വയസ്സുകാരി എന്ന് പറയുന്ന ഇര കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആ കുട്ടിയുടെ പേരും മറ്റു വിവരങ്ങളും മാധ്യമങ്ങൾക്കുൾപ്പെടെ പങ്കുവെക്കാനും സാധിക്കില്ല. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ നടപടിയിലേക്ക് പോവുകയും ചെയ്തത്. ഏതായാലും ഈ കേസിൽ സുഹേൽ പറഞ്ഞ പോലെ തന്നെ വലിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഇനി ഈ കുട്ടിയുടെ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങേണ്ടതുണ്ട്. അതിനുശേഷം ചോദ്യം ചെയ്യലുകൾ നടക്കേണ്ടതുണ്ട്. ഏതായാലും വലിയ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർമാർ നൽകിയ സൂചന, ഒരു നാട് മുഴുവൻ നൊമ്പരത്തിലായ ആ കുഞ്ഞിന്റെ മരണവും കഴിഞ്ഞ ശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർമാർ നൽകിയ ഒരു സൂചനയാണ് ഇപ്പോൾ തുടർ നടപടികളിലേക്ക് പോലീസിനെ എത്തിച്ചിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നത്. 2 മണിക്കൂറിലധികമായി പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ ഈ വിവരം അറിഞ്ഞതു മുതൽ പോലീസ് സംഘം ഈ വിവരം ചോരാതെ പ്രതിയിലേക്കുള്ള അന്വേഷണത്തിലായിരുന്നു. കുട്ടിയുടെ സംസ്കാരം നടക്കുമ്പോൾ ഉൾപ്പെടെ ഈ പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളയാൾ ആ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു വർഷത്തോളമായി ഈ കുട്ടിയെ ഇയാൾ ചൂഷണം ചെയ്തിരുന്നു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് കിട്ടുന്നത്. ഏതായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ ആ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും നിയമപരമായി നമുക്കും പങ്കുവെക്കാൻ സാധിക്കില്ല. ഏതായാലും നിലവിൽ പ്രതി പോലീസ് കസ്റ്റഡിയിൽ കസ്റ്റഡിയിലാണ്. പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് പുത്തൻകുരിശ് പോലീസാണ്. പുത്തൻകുരിശ് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചു വരികയാണ്.
അങ്ങേയറ്റം ഞെട്ടിക്കുന്ന വാർത്തയാണ് പുത്തൻകുരിശിലെ 4 വയസ്സുകാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന. നാടിന്റെ നൊമ്പരമായി മാറിയ മകളായിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നതിന് പിന്നാലെ കേസിൽ പുതിയ ആംഗിളുകൾ വരുന്നു, വഴിത്തിരിവുണ്ടാകുന്നു. ഇപ്പോൾ ബന്ധു കൂടി കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായിരിക്കുന്നതിനപ്പുറത്തേക്ക് ആ 4 വയസ്സുകാരി ഒരു വർഷത്തോളമായി ലൈംഗിക ചൂഷണത്തിനിരയായി എന്ന അങ്ങേയറ്റം മനസ്സിന് അലോസരപ്പെടുത്തുന്ന, അസ്വസ്ഥതയുണ്ടാക്കുന്ന വാർത്ത കൂടി വരുന്ന വിഷമിപ്പിക്കുന്ന ഒരു മണിക്കൂർ കൂടിയായി ഇത് കടന്നുപോകുന്നു. ബന്ധു കസ്റ്റഡിയിലാണ്, ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതോടൊപ്പം തന്നെ മാതാവിനെ ഇപ്പോൾ റിമാൻഡിലുള്ള അമ്മയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ബന്ധുവിന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മകളെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ടോ, മർഡറിൽ നേരിട്ട് പങ്കാളിത്തമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ മെയിൻ വാർത്തകളുമായിട്ട് ഹാർട്ട് ഫാം എന്ന ചാനൽ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും.
എന്തായാലും നിലവിൽ പെൺകുട്ടി പീഡനത്തിനിരയായി എന്ന അങ്ങേയറ്റം സങ്കടകരമായ വാർത്ത വരുന്നു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാന